ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ ഭൂമിയിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് ഗവേഷകർ. അടുത്തിടെ കണ്ടെത്തിയ ഛിന്നഗ്രഹമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പി എൻ സെവൻ ഭൂമിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ക്വാസിമൂൺ അല്ലെങ്കിൽ വ്യാജചന്ദ്രനായി മാറുമെന്നാണ് നിരീക്ഷണം. ഇത് രണ്ടായിരത്തി എൺപത്തിമൂന്ന് വരെ ഭൂമിയെ ചുറ്റുമെന്നും പറയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ മാസം I O P science ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. ഇത്താക്കയിലെ കോർണൽ സർവകലാശാലയിലെ ഗവേഷകനും പ്രൊഫസറുമായ ഫിൽ നിക്കോൾസൺ ക്വാസി മൂണുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ക്വാസിമൂൺ യഥാർത്ഥ ചന്ദ്രനെ പോലെയല്ലെന്നും ഭൂമിയെ വലയം വെക്കുന്നില്ലെന്നും അത്തരത്തിൽ തോന്നുന്നത് മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇവ സാധാരണ ഛിന്നഗ്രഹങ്ങളെപ്പോലെ സൂര്യനെ വലം വെക്കുന്നുണ്ടെന്നും അതിനാൽ തന്നെ ഭൂമിയുടെ ഭ്രമണപഥവുമായി സാമ്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ക്വാസിമൂൺ പതിറ്റാണ്ടുകളോളം ഭൂമിയിൽ നിലനിൽക്കുമെന്നും നിക്കോൾസൺ പറയുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നമ്മുടെ കാഴ്ചപ്പാടിൽ ഇവ ഭൂമിയെ ചുറ്റുന്നത് പോലെ തോന്നുന്നതിനാലാണ് ഈ ഛിന്നഗ്രഹത്തെ ക്വാസിമൂൺ എന്ന് വിളിക്കുന്നതെന്ന് കോർണൽ സർവകലാശാലയിലെ പ്ലാനറ്ററി ഇമേജ് ഫെസിലിറ്റി മാനേജർ സോപോണ്ടിറിയോ പറഞ്ഞു. ഇവയുടെ ഭ്രമണപഥം ഓവലാകൃതിയിലായതുകൊണ്ടാണ് ചിലപ്പോൾ സൂര്യനടുത്തും ഭൂമിയിൽ നിന്നും അകലുക എന്നും തോന്നുന്നത്. ഇത് ഭൂമിയിൽ നിന്ന് അകലെയാണെന്ന് നമുക്ക് തോന്നാനുള്ള കാരണം ഇതാണെന്നാണ് ഇദ്ദേഹം വിശദീകരിക്കുന്നത്. സൂര്യനോട് അടുക്കുമ്പോൾ അത് ഭൂമിയേക്കാൾ വേഗത്തിൽ നീങ്ങുന്നു. കൂടുതൽ അകലെയാകുമ്പോൾ വേഗത കുറയുന്നു. അതുകൊണ്ടാണത് ഭൂമിയെ ചുറ്റുന്നതായി നമുക്ക് തോന്നുന്നത്. ക്വാസിമൂൺ ഭൂമിക്ക് ഭീഷണിയായി മാറില്ലെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇവ ഭൂമിയിലേക്ക് വന്നടിക്കാനുള്ള സാധ്യതയുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഛിന്നഗ്രഹം ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ഏകദേശം രണ്ട് മാസം തുടർന്നിരുന്നു. അതിനെ മിനി മൂൺ എന്ന് വിളിച്ചിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് ഹവായിയിലെ ഹാലിയകല ഒബ്സർവേറ്ററിയിലെ പാൻസ്റ്റാർഡ് ദൂരദർശിനിയിൽ എടുത്ത ചിത്രങ്ങളാണ് ക്വാസിമൂണിനെ ആദ്യമായി തിരിച്ചറിഞ്ഞത്. ലഭിച്ച വിവരമനുസരിച്ച് ക്വാസിമൂൺ ഏകദേശം ആറ് പതിറ്റാണ്ടുകളായി ഭൂമിയുടെ ഭ്രമണപഥവുമായി വലം വെക്കുന്നുണ്ടെന്നാണ്. ഇതുവരെ ഗ്രഹത്തെ അതിന്റെ ഭ്രമണപഥത്തിൽ അനുഗമിക്കുന്ന ഏഴ് ബോഡികളെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളാണ് ഭാവിയിൽ കൂടുതൽ കണ്ടെത്താനാകുമെന്ന് ജ്യോതിശാസ്ത്രജ്ഞൻ വിശ്വസിക്കുന്നത്. ഭൂമിയുടെ ഭ്രമണപഥം അർജുന ഛിന്നഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ വസിക്കുന്ന ചില സമീപത്തുള്ള വസ്തുക്കളുടെ ഭ്രമണപഥത്തിന് സമാനമായതിനാൽ ഭൂമി ക്വാസി ചന്ദ്രകളുടെ ഒരു സ്വാഭാവിക സംഭരണിയാണ്. അടുത്തിടെയാണ് ഈ ഗ്രഹങ്ങളെ കൂടുതൽ വിശദമായി പഠിക്കാൻ തുടങ്ങിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.